LOGOSQUIZ 2024 ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ 8-ാം അധ്യായം 1 മുതൽ 34 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്നത്തെ പഠനത്തിൻ്റെ പ്രത്യേകത, ഓരോ വാക്യത്തിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യായാധിപന്മാർ 8-ാം അധ്യായത്തിലെ ഓരോ വാക്യവും നിങ്ങൾക്ക് മനഃപ്പാഠമാക്കാം. ആരോട് യുദ്ധത്തിന് പോയപ്പോൾ തങ്ങളെ വിളിക്കാത്തതിനാണ് എഫ്രായിംകാർ ഗിദെയോനോട് പരിഭവം പറയുന്നത്? ഉത്തരം മിദിയാനോട്. നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. ആരോടായിരുന്നു ഗിദെയോന്റെ ഈ വാക്കുകൾ? ഉത്തരം എഫ്രായിംകാരോട്. അബിയേസറിലെ മുന്തിരിക്കൊയ്ത്തിനേക്കാൾ എത്രയോ മെച്ചമായി ഗിദെയോൻ എഫ്രായിംകാരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതെന്താണ്? ഉത്തരം എഫ്രായിമിലെ കാലാപെറുക്കൽ. രണ്ട് മിദിയാൻ പ്രഭുക്കൾ ആരൊക്കെ? ഉത്തരം ഓറേബ്, സേബ്. മിദിയാൻ പ്രഭുക്കളായ ഓറേബ്, സേബ് എന്നിവരെ ദൈവം ആരുടെ കൈകളിൽ ഏൽപ്പിച്ചുവെന്നാണ് ഗിദെയോൻ പറയുക? ഉത്തരം എഫ്രായിംകാരുടെ. നിങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത് എത്ര നിസ്സാരമെന്ന ഗിദെയോന്റെ വാക്കു കേട്ടപ്പോൾ ശമിച്ചതാരുടെ കോപമാണ്? ഉത്തരം എഫ്രായിംകാരുടെ. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിദെയോനും 300 പേരും ശത്രുക്കളെ പിന്തുടർന്ന് ഏത് പ്രദേശമാണ് കടന്നത്? ഉത്തരം ജോർദാന്റെ മറുകര. ഗിദെയോനും 300 പേരും ജോർദാന്റെ മറുകര കടന്ന ശേഷം ഏത് പ്രദേശത്തെ ജനങ്ങളുമായിട്ടാണ് സംസാരിച്ചത്? ഉത്തരം സുക്കോത്ത്. ശത്രുക്കളെ പിന്തുടർന്ന് ക്ഷീണിച്ച് സുക്കോത്തിലെത്തിയ തൻ്റെ കൂടെയുള്ളവർക്ക് എന്ത് നൽകണമെന്നാണ് സുക്കോത്തിലെ ജനങ്ങളോട് ഗിദെയോൻ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം കുറച്ച് അപ്പം. മിദിയാൻ രാജാക്കന്മാർ ആരൊക്കെ? ഉത്തരം സേബ, സൽമുന്ന. കുറച്ച് അപ്പം സുക്കോത്തിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ട ഗിദെയോൻ താൻ ആരെ പിന്തുടർന്ന് ആക്രമിക്കാൻ പോവുകയാണെന്നാണ് അവരോട് പറയുന്നത്? ഉത്തരം മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന.
ക്ഷീണിതരായ തൻ്റെ കൂടെയുള്ളവർക്ക് കുറച്ച് അപ്പം ആവശ്യപ്പെട്ട ഗിദെയോനോട് തുടർന്ന് സംസാരിക്കുന്നതാര്? ഉത്തരം സുക്കോത്തിലെ പ്രമാണികൾ. സേബായും സൽമുന്നായും നിന്റെ കയ്യിൽ പെട്ടുകഴിഞ്ഞോ എന്ന് ഗിദെയോനോട് ചോദിക്കുന്നതാര്? ഉത്തരം സുക്കോത്തിലെ പ്രമാണികൾ. കുറച്ച് അപ്പം ആവശ്യപ്പെട്ടപ്പോൾ എന്തിന് നിന്റെ പട്ടാളത്തിന് ഞങ്ങൾ അപ്പം തരണമെന്ന് അധിക്ഷേപപൂർവം ഗിദെയോനോട് പറയുന്നവർ ആര്? ഉത്തരം സുക്കോത്തിലെ പ്രമാണികൾ. ഏത് പ്രദേശത്തെ ജനങ്ങളുടെ ദേഹമാണ് കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ചീന്തിക്കീറുമെന്ന് ഗിദെയോൻ പ്രഖ്യാപിക്കുന്നത്? ഉത്തരം സുക്കോത്തിലെ. സുക്കോത്തിലെ പ്രമാണികളുമായി സംസാരിച്ച ശേഷം ഗിദെയോനും 300 പേരും പോയതെവിടെയാണ്? ഉത്തരം പെനുവേൽ. കുറച്ച് അപ്പം സുക്കോത്തിലെ ജനങ്ങളോട് ഗിദെയോൻ ആവശ്യപ്പെട്ടതുപോലെ ഇക്കാര്യം ആരോടാണ് വീണ്ടും ആവശ്യപ്പെടുന്നത്? ഉത്തരം പെനുവേൽ നിവാസികളോട്. ഗിദെയോന്റെ ആവശ്യത്തോട് പെനുവേൽ നിവാസികൾ ആരെപ്പോലെയാണ് മറുപടി നൽകിയത്? ഉത്തരം സുക്കോത്ത് ദേശക്കാരെ പോലെ. വിജയിയായി തിരിച്ചു വരുമ്പോൾ ഏത് പ്രദേശത്തെ ഗോപുരം തകർത്തു കളയുമെന്നാണ് ഗിദെയോൻ ഭീഷണിപ്പെടുത്തുന്നത്? ഉത്തരം പെനുവേൽ. മിദിയാൻ രാജാക്കന്മാരായ സേബായും സൽമുന്നായും ഭടന്മാരോട് കൂടെ താവളമടിച്ചിരുന്നതെവിടെയാണ്? ഉത്തരം കാർക്കോറിൽ. മിദിയാൻ രാജാക്കന്മാരായ സേബായും സൽമുന്നായും എത്ര ഭടന്മാരോട് കൂടെയാണ് കാർക്കോറിൽ താവളമടിച്ചത്? ഉത്തരം 15,000-ത്തോളം. മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന എന്നിവരോടൊപ്പം കാർക്കോറിൽ താവളമടിച്ച 15,000-ത്തോളം ഭടന്മാർ ഏത് സൈന്യത്തിന്റെ ഭാഗമായിരുന്നുവെന്നാണ് സൂചിപ്പിക്കപ്പെടുക? ഉത്തരം പൗരസ്ത്യ ദേശക്കാരുടെ. പൗരസ്ത്യ ദേശക്കാരുടെ സൈന്യത്തിന്റെ ഭാഗമായി യുദ്ധം ചെയ്തവരിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്? ഉത്തരം 1,20,000. കാർക്കോറിൽ താവളമടിച്ചിരുന്ന സേബായും സൽമുന്നായും 15,000-ത്തോളം ഭടന്മാരും ഉൾപ്പെടുന്ന സൈന്യത്തെ ഗിദെയോനും 300 പേരും ഏത് പ്രദേശത്തിനു കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്നാണ് ആക്രമിച്ചത്? ഉത്തരം നോബാഹിനും യോഗ്ബെയായ്ക്കും കിഴക്കുള്ള.
ഗിദെയോനും 300 പേരും ആക്രമിച്ചതിനെ തുടർന്ന് പലായനം ചെയ്ത രാജാക്കന്മാർ ആരൊക്കെ? ഉത്തരം സേബ, സൽമുന്ന. പലായനം ചെയ്ത സേബ, സൽമുന്ന എന്നിവരെ ഗിദെയോൻ പിടിച്ചതിനെ തുടർന്ന് വലിയ സംഭ്രാന്തി ഉണ്ടായതെവിടെയാണ്? ഉത്തരം പട്ടാളത്തിൽ. മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന എന്നിവരെ പിടിച്ച ശേഷം യോവാഷിന്റെ പുത്രനായ ഗിദെയോൻ പടക്കളത്തിൽ നിന്ന് ഏതു വഴിയാണ് മടങ്ങിയത്? ഉത്തരം ഹേറസ് കയറ്റം വഴി. പടക്കളത്തിൽ നിന്ന് ഹേറസ് കയറ്റം വഴി മടങ്ങുമ്പോൾ ഗിദെയോൻ ആരെ പിടിച്ചു നിർത്തിയാണ് ചോദ്യം ചെയ്തത്? ഉത്തരം സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ. ഗിദെയോൻ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്ത സുക്കോത്തുകാരനായ ചെറുപ്പക്കാരൻ ആരുടെ പേരാണ് ഗിദെയോന് എഴുതി കൊടുത്തത്? ഉത്തരം പ്രമാണികളുടെയും ശ്രേഷ്ഠന്മാരുടെയും. സുക്കോത്തുകാരനായ ചെറുപ്പക്കാരൻ എത്ര പ്രമാണികളുടെയും ശ്രേഷ്ഠന്മാരുടെയും പേരാണ് ഗിദെയോന് എഴുതി കൊടുത്തത്? ഉത്തരം 77. തനിക്കും 300 പേർക്കും അപ്പം തരാതെ സേബായും സൽമുന്നായും നിന്റെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞോ എന്ന് അധിക്ഷേപിച്ച സുക്കോത്തിലെ ജനങ്ങളോട് ഇതാ എന്നു പറഞ്ഞ് ഗിദെയോൻ കാണിക്കുന്നതാരെയാണ്? ഉത്തരം സേബായെയും സൽമുന്നായെയും. തന്നെയും സഹപ്രവർത്തകരെയും അധിക്ഷേപിച്ച സുക്കോത്ത് പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ പിടികൂടി ഗിദെയോൻ പാഠം പഠിപ്പിച്ചതെന്തുകൊണ്ടായിരുന്നു? ഉത്തരം കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട്. തന്നെയും സഹപ്രവർത്തകരെയും അധിക്ഷേപിച്ച പെനുവേൽ നഗരനിവാസികളോട് ഗിദെയോൻ പ്രതികാരം ചെയ്തതെങ്ങനെയാണ്? ഉത്തരം പെനുവേൽ ഗോപുരം തകർത്ത് നഗരവാസികളെ കൊന്നൊടുക്കി. താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെയെന്ന് ഗിദെയോൻ ചോദിക്കുന്നത് ആരോടാണ്? ഉത്തരം സേബായോടും സൽമുന്നായോടും. മിദിയാൻ രാജാക്കന്മാരായ സേബായും സൽമുന്നായും ഗിദെയോനെ സാദൃശ്യപ്പെടുത്തുന്നതാരുമായിട്ടാണ്? ഉത്തരം രാജകുമാരനോട്. തൻ്റെ സഹോദരന്മാരുടെ ജീവൻ നിങ്ങൾ രക്ഷിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലുകയില്ലായിരുന്നുവെന്ന് ഗിദെയോൻ പറയുന്നത് ആരോടാണ്? ഉത്തരം സേബ, സൽമുന്ന എന്നിവരോട്.
ഗിദെയോന്റെ ആദ്യജാതൻ ആര്? ഉത്തരം യഥർ. തന്റെ ആദ്യജാതനും യുവാവുമായ യഥറിനോട് എഴുന്നേറ്റ് ആരെ കൊല്ലാനാണ് ഗിദെയോൻ ആജ്ഞാപിക്കുന്നത്? ഉത്തരം സേബ, സൽമുന്ന എന്നിവരെ. ഗിദെയോന്റെ ആദ്യജാതനുമായ യഥർ ഗിദെയോന്റെ ആജ്ഞയനുസരിച്ച് സേബ, സൽമുന്ന എന്നിവരെ കൊല്ലാൻ വാൾ ഊരാത്തതിന് കാരണമായി രേഖപ്പെടുത്തുന്നതെന്താണ്? ഉത്തരം നന്നേ ചെറുപ്പമായിരുന്നതിനാൽ അവൻ ഭയപ്പെട്ടു. ഒരുവൻ എങ്ങനെയോ അതുപോലെയാണ് അവന്റെ ബലവും. ആര് ആരോടാണ് ഇത് പറഞ്ഞത്? ഉത്തരം സേബ, സൽമുന്ന എന്നിവർ ഗിദെയോനോട്. മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന എന്നിവരെ വധിച്ച ന്യായാധിപൻ ആര്? ഉത്തരം ഗിദെയോൻ. മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന എന്നിവരെ വധിച്ച ശേഷം ഗിദെയോൻ എടുത്തതെന്താണ്? ഉത്തരം അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ. മിദിയാൻ രാജാക്കന്മാരായ സേബ, സൽമുന്ന എന്നിവരെ വധിച്ചതിനെ തുടർന്ന് ആരൊക്കെ തങ്ങളെ ഭരിക്കണമെന്നാണ് ഇസ്രായേൽ ജനം ഗിദെയോനോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം ഗിദെയോനും പുത്രനും പൗത്രനും. ഗിദെയോനും പുത്രനും പൗത്രനും തങ്ങളെ ഭരിക്കണമെന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെടുന്നതിനുള്ള കാരണമെന്തായിരുന്നു? ഉത്തരം ഗിദെയോൻ മിദിയാൻകാരിൽ നിന്ന് ഇസ്രായേല്യരെ രക്ഷിച്ചതിനാൽ. നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക എന്ന ഇസ്രായേൽ ജനത്തിന്റെ അഭ്യർത്ഥനയോട് ആരവരെ ഭരിക്കുമെന്നാണ് ഗിദെയോൻ പ്രത്യുത്തരിക്കുന്നത്? ഉത്തരം കർത്താവ്. തങ്ങളെ ഭരിക്കണമെന്ന ഇസ്രായേൽ ജനം അഭ്യർത്ഥിച്ചപ്പോൾ ഓരോരുത്തരും തനിക്ക് തരണമെന്ന് ഗിദെയോൻ ആവശ്യപ്പെടുന്നത് എന്ത്? ഉത്തരം കൊള്ള ചെയ്തു കിട്ടിയ കർണാഭരണങ്ങൾ. മിദിയാൻകാർ ഏത് ജനതയിൽപ്പെട്ടവരായിരുന്നു? ഉത്തരം ഇസ്മായേല്യർ. മിദിയാൻകാർ ഇസ്മായേല്യരായിരുന്നതിനാൽ അവർക്ക് ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നത് എന്ത്? ഉത്തരം സ്വർണ കുണ്ഡലങ്ങൾ. ഗിദെയോന്റെ ആവശ്യത്തെ തുടർന്ന് ഇസ്രായേൽ ജനം ഒരു വസ്ത്രം വിരിച്ച് അതിൽ ഇട്ടതെന്താണ്? ഉത്തരം കൊള്ളയിൽ കിട്ടിയ കുണ്ഡലം.
ഇസ്രായേല്യരിൽ നിന്ന് ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? ഉത്തരം 1700 ഷെക്കൽ. മിദിയാൻ രാജാക്കന്മാർ അണിഞ്ഞിരുന്നവയായി പ്രതിപാദിക്കുന്നതെന്തെല്ലാമാണ്? ഉത്തരം കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട. തനിക്ക് ലഭിച്ച പൊൻകുണ്ടലങ്ങൾ, കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട എന്നിവ കൊണ്ട് ഗിദെയോൻ നിർമ്മിച്ചതെന്താണ്? ഉത്തരം ഒരു ഏഫോദ്. പൊൻകുണ്ടലങ്ങൾ, കണ്ഠാഭരണം, പതക്കം, ചെങ്കുപ്പായം, ഒട്ടകങ്ങളുടെ കഴുത്തുപട്ട എന്നിവ കൊണ്ട് ഗിദെയോൻ ഒരു ഏഫോദ് നിർമ്മിച്ച് അത് സ്ഥാപിച്ചതെവിടെയാണ്? ഉത്തരം തൻ്റെ പട്ടണമായ ഓഫ്രായിൽ. കർത്താവിനോട് അവിശ്വസ്തത കാണിച്ച് ഇസ്രായേൽക്കാർ ആരാധിച്ചതെന്തിനെയാണ്? ഉത്തരം ഏഫോദിനെ. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷമാണ് ദേശത്ത് ശാന്തിയുണ്ടായത്? ഉത്തരം 40 വർഷം. ന്യായാധിപന്മാർ 8-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യത്തിലെ തലക്കെട്ട് എന്താണ്? ഉത്തരം ഗിദെയോന്റെ മരണം. മടങ്ങി വന്ന് സ്വന്തം വീട്ടിൽ താമസമാക്കിയതാരെന്നാണ് 8-ാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം യോവാഷിന്റെ മകൻ ജെറുബ്ബാൽ. അനേകം ഭാര്യമാരുണ്ടായിരുന്ന ഗിദെയോന് എത്ര പുത്രന്മാരാണ് ജനിച്ചത്? ഉത്തരം 70. ഗിദെയോന് ഷെക്കെമിലെ ഉപനാരിയിൽ ഉണ്ടായ പുത്രൻ ആരാണ്? ഉത്തരം അബിമേലേക്ക്. വൃദ്ധനായി മരിച്ച യോവാഷിന്റെ പുത്രൻ ഗിദെയോനെ സംസ്കരിച്ച സ്ഥലം? ഉത്തരം അബിയേസർ വംശജരുടെ ഓഫ്രായിൽ. ഗിദെയോനെ ആരുടെ കല്ലറയിലാണ് സംസ്കരിച്ചത്? ഉത്തരം പിതാവായ യോവാഷിന്റെ. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിനോട് കാട്ടിയതെന്തായിരുന്നു? ഉത്തരം അവിശ്വസ്തത. ഗിദെയോൻ മരിച്ചയുടനെ കർത്താവിനോട് അവിശ്വസ്തത കാട്ടിയ ഇസ്രായേൽ ആരാധിച്ചത് ആരെയാണ്? ഉത്തരം ബാൾ ദേവന്മാരെ. കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ബാൾ ദേവന്മാരെ ആരാധിച്ച ഇസ്രായേൽ തങ്ങളുടെ ദൈവമാക്കിയതാരെയാണ്? ഉത്തരം ബാൾ ബെറീത്തിനെ.
കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ബാൾദേവന്മാരെ ആരാധിച്ച് ബാൾബെറീത്തിനെ ദൈവമാക്കിയ ഇസ്രായേൽ ആരിൽ നിന്നും തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെയാണ് സ്മരിക്കാത്തത്? ഉത്തരം: ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന്. ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ സ്മരിക്കാത്ത ഇസ്രായേൽ ആര് ചെയ്ത നന്മയാണ് മറന്നത്? ഉത്തരം: ജെറുബാൽ ഗിദയോൻ. ദൈവമായ കർത്താവിനെ സ്മരിക്കാത്ത ഗിദയോൻ ചെയ്ത നന്മ മറന്ന ഇസ്രായേൽ ആരുടെ കുടുംബത്തോടാണ് ഒട്ടും കരുണ കാണിക്കാത്തത്? ഉത്തരം: ഗിദയോന്റെ.